നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് വളരെ അകലെ ഒരു മലഞ്ചെരിവിലായി ഒറ്റപ്പെട്ട ഒരു പഴയ വീടുണ്ടായിരുന്നു. മേഘങ്ങൾ എപ്പോഴും അതിനെ ചുറ്റിപ്പിണഞ്ഞുകിടന്നു. സൂര്യരശ്മി അപൂർവമായേ അവിടേക്കെത്തിയിരുന്നുള്ളൂ. ആ വീടിന്റെ പേര് മാളിക. ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള കറുത്ത തടിയിൽ തീർത്ത ആ വീട്ടിൽ പല ദുരൂഹ മരണങ്ങളും സംഭവിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ വിശ്വസിച്ചു പോന്നു. വർഷങ്ങളോളം ആരും താമസിക്കാതെ കിടന്ന ആ മാളികയിലേക്ക് ഒരു യുവ എഴുത്തുകാരൻ കടന്നുവന്നു. അയാളുടെ പേര് വിവേക്. തന്റെ അടുത്ത നോവലിനായുള്ള ഏകാന്തതയും ശാന്തതയും തേടിയാണ് വിവേക് അവിടേക്ക് വന്നത്. വിവേക് മാളികയിൽ താമസം തുടങ്ങി. ആദ്യ ദിവസങ്ങൾ ശാന്തമായിരുന്നു. എഴുത്ത് ഭംഗിയായി മുന്നോട്ടു പോയി. പക്ഷേ ദിവസങ്ങൾ ചെല്ലുന്തോറും ചില വിചിത്രമായ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു തുടങ്ങി. ഓരോ രാത്രിയും കൃത്യം പന്ത്രണ്ട് മണിക്ക് താഴത്തെ നിലയിലെ പ്രധാന വാതിൽ മെല്ലെ തുറക്കുന്ന ശബ്ദം കേൾക്കും. ക്രീക്ക് എന്നൊരു ശബ്ദത്തോടെ അത് തുറക്കും. എന്നിട്ട് പെട്ടെന്ന് ഠോ എന്ന ശബ്ദത്തിലടയും. വിവേക് ടോർച്ചെടുത്ത് താഴെ പോയി നോക്കും. വാതിൽ ഭദ്രമായി അടച്ചിരിക്കും, താക്കോലിട്ട് പൂട്ടിയ നിലയിൽ. പല രാത്രികളിലും ഇതാവർത്തിച്ചു. ഒരു രാത്രി ശബ്ദം കേട്ടപ്പോൾ തന്നെ വിവേക് ഓടിച്ചെന്ന് വാതിൽ തുറന്നു. പുറത്ത് കട്ടിയുള്ള മൂടൽമഞ്ഞ് മാത്രം, ഒന്നും കാണാനില്ല. ഒരു ദിവസം ഉച്ചതിരിഞ്ഞ് വിവേക് തന്റെ മുറിയിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി എഴുതുകയായിരുന്നു. തന്റെ പിന്നിൽ മുറിയുടെ മധ്യഭാഗത്തായി ഒരു നിഴൽ രൂപം നിലത്ത് വീഴുന്നതായി അയാൾ കണ്ടു. ഒരു മനുഷ്യന്റെ രൂപം, പക്ഷേ കറുത്തതും വ്യക്തമല്ലാത്തതുമായ ഒരു നിഴൽ. വിവേക് ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ആരുമില്ല. മുറിയുടെ അന്തരീക്ഷം പെട്ടെന്ന് തണുത്തുറഞ്ഞു. ആ നിഴൽ പതിഞ്ഞ സ്ഥാനത്ത് നിലത്തുണ്ടായിരുന്ന പൊടിയിൽ ഒരു ചെറിയ കുട്ടിയുടെ കാലടിപ്പാട് പതിഞ്ഞിരുന്നു. വിവേക് ഭയന്ന് ആ പാടുകൾ മായ്ച്ചു കളഞ്ഞു. പിന്നീടുള്ള രാത്രികളിൽ അയാൾ കിടക്കുമ്പോൾ തന്റെ തലയിണയുടെ അടുത്തുനിന്ന് ആരോ ശ്വാസമെടുക്കുന്ന ഒരു നേരിയ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ശബ്ദം അടുത്തടുത്ത് വരും, പക്ഷേ തൊട്ടടുത്തെത്തുമ്പോൾ നിലയ്ക്കും. ഒരു ദിവസം വിവേക് വീട് വൃത്തിയാക്കുന്നതിനിടയിൽ കിടപ്പുമുറിയുടെ തറയിൽ വിള്ളലുണ്ടായിരുന്ന ഒരു ഭാഗം ശ്രദ്ധിച്ചു. വിള്ളലിലൂടെ ഒരൽപ്പം താഴേക്ക് കൈയിട്ടപ്പോൾ ഒരു പഴയ തടി കളിപ്പാട്ടം കിട്ടി. ഒരു ചെറിയ കുതിരയുടെ രൂപം. അത് കയ്യിലെടുത്തപ്പോൾ വിവേകിന് പെട്ടെന്ന് തലയ്ക്ക് ഭാരം അനുഭവപ്പെട്ടു. ഒരു കുഞ്ഞു പെൺകുട്ടി ഓടുന്നത്, ചിരിക്കുന്നത്, ഭയന്ന് കരയുന്നത് എന്നിങ്ങനെ ചില കാഴ്ചകൾ അയാളുടെ മനസ്സിലൂടെ മിന്നായം പോലെ കടന്നുപോയി. ആ രാത്രി കൃത്യം പന്ത്രണ്ട് മണിക്ക് വാതിൽ ശബ്ദിച്ചു. വിവേക് താഴെ പോയില്ല. കളിപ്പാട്ടം കയ്യിൽ മുറുകെ പിടിച്ച് കട്ടിലിലിരുന്നു. അല്പസമയത്തിനു ശേഷം പടികൾ കയറി വരുന്ന നേരിയ ശബ്ദം. ഓരോ പടിയും കയറുമ്പോൾ വീടിന്റെ തറ മെല്ലെ വിറച്ചു. ശബ്ദം വിവേകിന്റെ മുറിയിലേക്ക് അടുത്തുവന്നു. വിവേക് വാതിലിലേക്ക് നോക്കി. വാതിൽ അടച്ചിരുന്നു. പെട്ടെന്ന് ആ നിഴൽ രൂപം വാതിലിന്റെ അടിയിലെ നേരിയ വിടവിലൂടെ മുറിക്കകത്തേക്ക് നീങ്ങിവന്നു. അത് ഒരു നേർത്ത പുക പോലെ തറയിലൂടെ പരന്ന് കളിപ്പാട്ടം കയ്യിലിരിക്കുന്ന വിവേകിന് അടുത്തേക്കെത്തി. ശരീരം തണുത്തുറഞ്ഞ വിവേക് പതിയെ കളിപ്പാട്ടം നിലത്തേക്ക് വെച്ചു. നിഴൽ രൂപം കളിപ്പാട്ടത്തിനു ചുറ്റും വട്ടമിട്ടു. എന്നിട്ട് നിഴലിൽ നിന്ന് നേരിയ കുട്ടിയുടെ പോലുള്ള ശബ്ദം കേട്ടു. ഞാൻ നിനക്ക് തന്നതാണ്, പക്ഷെ നീ എനിക്ക് തന്നില്ല. അടുത്ത നിമിഷം ആ നിഴൽ രൂപം വിവേകിന്റെ കാലുകളിലൂടെ കയറി അയാളുടെ ശരീരത്തെ പൂർണ്ണമായും മൂടി. വിവേകിന് സംസാരിക്കാനോ ചലിക്കാനോ കഴിഞ്ഞില്ല. അയാൾ കണ്ട അവസാന കാഴ്ച മുറിയിലെ ചില്ലുജനലിൽ സ്വന്തം പ്രതിബിംബത്തിന് മുകളിൽ പതിഞ്ഞ മറ്റൊരു കറുത്ത നിഴലാണ്.
പിറ്റേന്ന് രാവിലെ നാട്ടുകാർ ആ വീട്ടിൽ ചെന്നപ്പോൾ വിവേകിന്റെ മുറിയിൽ തുറന്ന പുസ്തകങ്ങളും പേനയും കണ്ടെത്തി. വിവേകിനെ മാത്രം കണ്ടില്ല. തറയിൽ കളിപ്പാട്ട കുതിരയ്ക്കടുത്ത് വിവേക് എഴുതിയ അവസാന വാചകം ഇങ്ങനെയായിരുന്നു: ഞാനിപ്പോൾ എന്റെ നോവലിന്റെ അവസാന അധ്യായം തുടങ്ങുകയാണ്. പക്ഷേ ഇത് എന്റേതല്ല. അതുമുതൽ മാളികയുടെ ജനലുകളിൽ രാത്രികാലങ്ങളിൽ ഒരു നിഴൽ രൂപം കളിപ്പാട്ടവുമായി ജനലിനരികിലൂടെ നടന്നു നീങ്ങുന്നതായി പലരും പറയുന്നു.